എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നിങ്ങൾ നന്നായിട്ട് പാടാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിലും നിങ്ങളുടെ ശബ്ദം ആരോഗ്യമുള്ളതാക്കാൻ ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ സ്വരമണ്ഡപത്തിൽ നല്ല ശബ്ദത്തിന്റെ ഉടമകളായി തീരുവാൻ ശീലിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഓരോ പാട്ടുകാരെയും തിരിച്ചറിയുന്നത് അവരുടെ ശബ്ദം കൊണ്ടാണല്ലേ? അപ്പോൾ ശബ്ദം ഒരു മനുഷ്യനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പാടുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് വാമപ്പ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അങ്ങനെ ചെയ്യുന്നത് വഴി ശബ്ദം വളരെ ഈസി ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുവാനായിട്ട് സഹായിക്കും. വോക്കൽ കോഡ് എന്ന് പറയുന്നത് വളരെ നേർത്ത ഒരു ഭാഗമാണ്. അതിനെ വേണ്ട രീതിയിൽ പ്രവർത്തിപ്പിക്കുവാനായിട്ട് അതിന് ചുറ്റുമുള്ള മസിൽസുകളും നമ്മുടെ മുഖവും ഒക്കെ സഹായിക്കുന്നുണ്ട്. ശബ്ദം വളരെ സുഗമമായിട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടി ചുറ്റുമുള്ളതായ മസിൽസുകൾക്കൊക്കെ റിലാക്സേഷൻ നൽകുകയും ചെയ്യുന്നത് ഈസി ആയിട്ടുള്ള സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുവാനായിട്ട് സഹായിക്കുന്ന കാര്യമാണ്. അത് മാത്രമല്ല, പെട്ടെന്ന് നമുക്ക് ശബ്ദം എടുക്കുമ്പോൾ ഉണ്ടാകാവുന്ന വോക്കൽ ഇഞ്ചുറീസ് ഉണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ വാമപ്പ് ചെയ്യുക എന്ന് പറയുന്നത്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ശൈലിയിലല്ല നമ്മൾ പാട്ട് പാടുന്നത്. ശബ്ദത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ നന്നായിട്ട് ഉണ്ടാകും. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ വോക്കൽ മസിൽസുകൾക്ക് ഈസി ആയിട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടുന്നതായ സാഹചര്യങ്ങൾ അനുകൂലമാക്കി കൊടുക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടുന്നത്. അതിനുവേണ്ടിയാണ് വാമപ്പ് എക്സസൈസുകളൊക്കെ ചെയ്യുന്നത്. പല വ്യക്തികളും നന്നായിട്ട് പാടുമെങ്കിലും നല്ല ശബ്ദമുള്ളവരാണെങ്കിലും ചില വേദികളിൽ ചെന്ന് കഴിയുമ്പോൾ പലപ്പോഴും കുട്ടികളൊക്കെ ഇത്തരമൊരു അനുഭവം നേരിട്ടിട്ടുണ്ടാവും. കുട്ടികളിൽ മാത്രമല്ല, വലിയവർക്കും ചിലപ്പോൾ സംഭവിക്കാവുന്ന ഒരു കാര്യമാണത്. നല്ല രീതിയിൽ പാട്ടുകളെ വേദിയിൽ അവതരിപ്പിക്കാൻ കഴിയാത്തവണ്ണം പേടി കൊണ്ട് നമ്മുടെ ശബ്ദം പുറത്തു വരാതെ ഇരിക്കുന്നതായ അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ടാകും അല്ലേ? എന്താണ് അതിന് കാരണമെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൃത്യമായ വാമപ്പുകൾ ഇല്ലാതെ പോകുന്നത് മൂലം നമ്മുടെ മുഖത്തുള്ളതും കഴുത്തിന്റെ ഭാഗത്തുള്ളതുമായ മസിൽസുകൾ, അതായത് ലാരിങ്സ് ഏരിയയിലുള്ള ആ ഒരു മസിൽസുകളും ചില ജോയിൻസുകളും ഒക്കെ വളരെ ടൈറ്റായിട്ടിരിക്കും. പ്രത്യേകിച്ചും നമ്മുടെ താടിയെല്ലുകൾ ടൈറ്റായിട്ടിരിക്കുമ്പോൾ വേണ്ടുന്നത്ര രീതിയിൽ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുവാനായിട്ട് സാധിക്കില്ല. പേടി കാരണം ഈ ഒരു ഭാഗം അങ്ങ് ലോക്കായിട്ട് നിൽക്കും. അതിന് ചെയ്യാൻ പറ്റുന്നത് നന്നായിട്ട് വാമപ്പുകൾ ചെയ്യുക എന്നുള്ളതാണ്. വേദിയിലേക്ക് കയറുമ്പോൾ ഈ പറയുന്നതായ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ഈസി ആയിട്ട് നമുക്ക് പാടാനോ സംസാരിക്കാനോ സാധിക്കും എന്നുള്ളതിന് ഒന്ന് രണ്ട് എക്സസൈസുകൾ ഉദാഹരണമായിട്ട് പറയാം. ഒന്നാമതായിട്ട് നമ്മുടെ വോക്കൽ സ്റ്റാമിന ഒന്ന് എക്സ്പാൻഡ് ചെയ്യുക.
നമ്മുടെ ശ്വാസം കൂടുതലായിട്ട് ഉള്ളിലേക്ക് എടുത്ത് കുറച്ച് നേരം ഒന്ന് ഹോൾഡ് ചെയ്യുക. ശേഷം അതിനെ പുറത്തേക്ക് വളരെ പതുക്കെ വിടുക. അത് നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. അടുത്തതായിട്ട് ടെൻഷൻ കുറയ്ക്കുക എന്നുള്ളതാണ്. അതായത് ടെൻഷൻ വരുമ്പോൾ നമ്മുടെ നാവിന്റെ മൂവ്മെന്റ്സ് കുറയും. അത് ഒഴിവാക്കാൻ വേണ്ടി നാക്ക് നന്നായിട്ട് പുറത്തേക്കും ഉള്ളിലേക്കും ഒക്കെ വലിച്ച് നാവിനൊരു മൂവ്മെന്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു എക്സസൈസ് ആണ്. അത് ഏറെക്കുറെ നാവിന്റെ ആ ഒരു പ്രവർത്തനം ഈസിയാക്കാനായിട്ട് സഹായിക്കും. പിന്നീട് നമ്മുടെ ഉച്ചാരണ ശബ്ദങ്ങൾ കൃത്യമായ രീതിയിൽ ഉച്ചരിക്കുന്നത് വഴി നമ്മുടെ മുഖത്തുള്ള മസിൽസുകൾ റിലാക്സ്ഡ് ആവും. ഓരോ ഉച്ചാരണ ശബ്ദങ്ങളും കുറച്ചധികം സമയം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് നിർത്തുന്നത് വഴി നമ്മുടെ വോക്കൽ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന് ആ എന്ന ശബ്ദം അല്ലെങ്കിൽ സ എന്നതായ ശബ്ദം കുറച്ചധികം സമയം നീട്ടുക. സാ, അങ്ങനെ കുറച്ചധികം സമയം നീട്ടുമ്പോൾ, അങ്ങനെ ഓരോരോ സ്വരങ്ങളും നമ്മളിങ്ങനെ നീട്ടി നീട്ടി പാടി പഠിക്കുമ്പോൾ നമ്മുടെ വോക്കൽ സ്റ്റാമിന എക്സ്റ്റെൻഡ് ചെയ്യുവാനായിട്ട് സഹായിക്കും. അപ്പോൾ നല്ല ശബ്ദത്തിന് വേണ്ടിയുള്ള പുതിയ കാര്യവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.